Karuvannur കേസിൽ സിപിഎം നേതാവും എംപിയുമായ രാധാകൃഷ്ണനെ നാളെ ഇഡി ചോദ്യം ചെയ്യും. ദില്ലിയിലെ ഓഫീസിൽ ഹാജരാകാൻ കാട്ടി രാധാകൃഷ്ണന് ഇഡി വീണ്ടും സമൻസ് അയച്ചു. കേസ് അന്വേഷണത്തിന്റെ ചുമതല വഹിച്ചിരുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെ കൊച്ചിയിലെ മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റിയതിനു ശേഷമാണ് ചെന്നൈയിൽ നിന്ന് സ്ഥലം മാറിയെത്തിയ മലയാളി രാജേഷ് നായരെ കരുവന്നൂർ കേസ് അന്വേഷണത്തിനായി നിയോഗിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച കൊച്ചിയിലെ ഇഡി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് രാധാകൃഷ്ണന് സമൻസ് അയച്ചിരുന്നു. ഈ സമയം ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. കരുവന്നൂർ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്ന സമയത്താണ് ഇഡിയുടെ ഈ നീക്കം. രാഷ്ട്രീയ പകപോക്കലെന്നായിരുന്നു സിപിഎം നേതാവിന്റെ പ്രതികരണം. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാനുള്ള ബിജെപിയുടെ ശ്രമമാണ് ഈ നീക്കത്തിന് പിന്നിലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.